എന്റെ പൊന്നെ, കാറിലൊക്കെ എങ്ങനെയാ കിടക്കുന്നേ? ശ്വാസം മുട്ടി ചത്തുപോയില്ലേ? അല്ലെങ്കിൽ തന്നെ അതിനുള്ളിൽ രണ്ടുപേർക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ടോ? എല്ലാ കാറിലും കാർ ക്യാമ്പിങ്ങിന് പോകാൻ പറ്റുമോ? കാർ ക്യാമ്പിംഗ് ചെയ്യാൻ എന്തൊക്കെയാ വേണ്ടേ? ഇങ്ങനെ തുരുതുരാ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടി ആയതുകൊണ്ട് എനിക്ക് മറ്റേ സാധനം തരാൻ പറ്റും. ഇത് വിദഗ്ധോപദേശം. അപ്പൊ നമ്മുടെ കാർ ഒരു മോട്ടോർ കാറാണെങ്കിൽ, അതായത് എഞ്ചിനുള്ള കാറാണെങ്കിൽ തട്ടിപ്പോകുന്നുള്ളതിൽ വലിയ സംശയമൊന്നുമില്ല. കൂടുതൽ കെമിസ്ട്രി ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ശ്വാസം മുട്ടി ചെറുതായിട്ടൊന്ന് ചാവും. ഇലക്ട്രിക് കാറാണെങ്കിൽ AC on ചെയ്ത് നല്ല വായു ശ്വസിച്ച് നമുക്ക് സുഖമായിട്ട് കിടക്കാം. ടെസ്ലയിലാണെങ്കിൽ ക്യാമ്പ് മോഡ് എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് കൂടെ ഉണ്ട്. കറക്റ്റ് ഷേപ്പിലുള്ള ബെഡും നമുക്ക് കിട്ടും. അത്ഭുത ദ്വീപ് സിനിമയിലെ വില്ലന്മാരുടെ അത്രയും ഹൈറ്റ് ഇല്ലെങ്കിൽ രണ്ടുപേർക്ക് സുഖമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കാം. ഇനി ക്യാമ്പ് ചെയ്യാൻ സേഫ് ആൻഡ് ഭംഗിയുള്ള സ്ഥലം കണ്ടുപിടിക്കുന്നത് നമ്മുടെ കഴിവ്. അങ്ങനെ ഉള്ളിൽ കയറി ആകാശത്ത് നക്ഷത്രമൊക്കെ എണ്ണിക്കിടക്കുമ്പം നമുക്ക് ശങ്ക വരും. പെൺകുട്ടികൾക്ക് നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവരോടാണ്. പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിനുള്ളൊരു പ്രത്യേക കഴിവ് പുറത്തു വരും. പക്ഷേ അതിലും ബെറ്റർ ഇങ്ങനെ വൃത്തിയുള്ള ടോയ്ലറ്റ്സ് ഉള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നതാണ്. ഇനി പുറത്തേക്ക് വല്ലതും പോകണമെങ്കിൽ ആദ്യം അകത്തേക്ക് വല്ലതും പോകണല്ലോ. അതിനൊന്നുകിൽ ഫുഡ് വാങ്ങിച്ചു വെക്കാം, അല്ലെങ്കിൽ പോർട്ടബിൾ സ്റ്റവ് വെച്ചിട്ട് ഫുഡ് കുക്ക് ചെയ്യാം. അതും അല്ലെങ്കിൽ അടുത്തുള്ള നല്ല റെസ്റ്റോറൻറ്റ്സ് പോയിട്ട് ഭേഷായിട്ട് കഴിക്കുക.